എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindara മാന്ത്രിക വൈദ്യമഠം. നഷ്ടപ്പെട്ട ജോലി കിട്ടാൻ, ജോലിയില്ലാത്തവർക്ക് ജോലി തിരിച്ചു കിട്ടാൻ, അതുപോലെ തന്നെ പണം സമ്പാദിക്കാൻ പറ്റാത്തവർ, എത്ര പണം കയ്യിൽ വന്നാലും കയ്യിലിരിക്കാത്തവർ, ബിസിനസ്സിന് പോയി കഴിഞ്ഞാൽ തടസ്സങ്ങൾ സംഭവിക്കുക, നഷ്ടങ്ങൾ സംഭവിക്കുക, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ വളരെ ഫലവത്തായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് പറയുന്നത്. സ്വല്പം നാണയങ്ങൾ എടുക്കുക, അത് ചെറിയൊരു പാത്രത്തിൽ വെക്കുക. അതിൽ സ്വല്പം പച്ചക്കർപ്പൂരം ഇട്ടതിന് ശേഷം അതിൽ നോക്കിക്കൊണ്ട് സൂറത്ത് യൂസഫ് എന്നുള്ള ആയത്ത് ഓതുക. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞിട്ട് അത് 8 തവണ ഓതുക ആദ്യത്തെ പ്രാവശ്യം. പിന്നെ ദിവസം സമയത്തിനനുസരിച്ച് 8 തവണ, 21 തവണ, 41 തവണ, എത്രയാണോ നമ്മുടെ സമയമുള്ളത് അതിനനുസരിച്ചൊക്കെ ഓതുക. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് 21 തവണ ഓതി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഓതിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ സമ്പത്ത് വരുന്ന ആ ഒരു നാണയത്തിൻ്റെ പാത്രം എടുത്തുകൊണ്ട് നമ്മളെന്ത് വേണം, നമ്മളെ ആ അലമാറയിലോ പണപ്പെട്ടി എടുത്തു വെക്കുന്ന ഇതിലോട് സൂക്ഷിച്ച് വെക്കണം. ഇപ്പോൾ അലമാറകളിലൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഐശ്വര്യം അല്ലെങ്കിൽ സമ്പത്തും വന്നു ചേരാനുള്ള ഒരു ചൈതന്യം അല്ലെങ്കിൽ അനുഗ്രഹം അള്ളാഹുവിൽ നിന്നുണ്ടാവും എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ പുറമെ പിന്നെ ഈ ജോലിക്ക് പോകുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ബിസിനസ്സിന് പോകുന്ന സമയത്ത് അതിൽ നിന്നും ഒരു നാണയം എടുത്ത് അതൊരു പേഴ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ബാഗിലോ വെക്കണം. അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിലെ പണപ്പെട്ടിയിലോ വെച്ച് കഴിഞ്ഞാൽ ആ ഓതുന്നതിൻ്റേതായിട്ടുള്ള ചൈതന്യം നമ്മളോടൊപ്പം അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഇറങ്ങുന്ന അതോടൊപ്പം നമ്മളെ കൂടെ ഉണ്ടാവും. ആ ചൈതന്യം നമ്മളോടൊപ്പം ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള ആളുകളുമായിട്ടുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നേട്ടമുള്ള രീതിയിലേക്ക് നമുക്ക് ആയി മാറാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ജനങ്ങളൊക്കെ ബിസിനസ് വന്ന് നമ്മൾ കച്ചവട സ്ഥാപനമാണെങ്കിൽ അതിലേക്ക് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ബിസിനസ് നടക്കാനും ആ കിട്ടുന്ന പണം നല്ല രീതിയിൽ വിനിയോഗമായി വരാനുള്ള ഒരു കഴിവ് നമ്മളിലുണ്ടാവും എന്നുള്ളതാണ്. സൂറത്ത് യൂസഫ് എന്നുള്ള ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ഉള്ള ഗുണത്തിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വന്തമായിട്ട് തന്നെ അധ്വാനിച്ച് അതുപോലെ തന്നെ നമ്മൾ തന്നെ പണമുണ്ടാക്കണം എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ആ ചെയ്യുന്ന ആ ഒരു ക്രിയയിലെ പിഴവ് കൊണ്ടാണ് പലർക്കും നഷ്ടങ്ങളിലേക്ക് പോകുന്നത്. നഷ്ടമേതാണ് അല്ലെങ്കിൽ നേട്ടമേതാണ് എന്നുള്ളതിലേക്ക് നമ്മൾ ബുദ്ധിയും കഴിവും കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഈ ആയത്ത് ഓതുമ്പോൾ ഉണ്ടാകുന്ന ഫലം.
പണം വന്നു ചേരാനുള്ള മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഈ മാർഗങ്ങൾക്ക് ഒന്നാണ് നമ്മളെ ജോലി, ബിസിനസ് കാര്യങ്ങളൊക്കെ. പിന്നെ അർഹതപ്പെട്ട മുതലുകൾ നമുക്ക് കിട്ടാതെ കിടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് വന്നു ചേരാനുള്ള മാർഗങ്ങൾ. അതുപോലെ തന്നെ ഭാഗ്യം വന്നു ചേരാനുള്ള മാർഗങ്ങൾ. ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഭാഗ്യക്കുറി തന്നെ ഒരു ഭാഗ്യമാണ്. അതൊരു പരീക്ഷണത്തിൻ്റെ ഭാഗമാണെങ്കിലും അത് ഭാഗ്യക്കുറി എടുത്താലല്ലേ ഭാഗ്യം വരുള്ളൂ. അപ്പോൾ എടുക്കുന്നവരുണ്ടെങ്കിലും ഒന്നോ ഒറ്റ എടുക്കുക, അല്ല അധികം ഉള്ള ലോട്ടറിയൊക്കെ എടുത്തിട്ട് നാശം വരുത്താതിരിക്കുക. ഭാഗ്യ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് വല്ലപ്പോഴൊക്കെ ഓരോന്ന് എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് അർഹതപ്പെട്ട മുതലുകൾ കിട്ടാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളിലേക്ക് വന്നു ചേരാനുള്ള മാർഗങ്ങളും വഴികളും തുറക്കും എന്നുള്ളതാണ് ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു പാത്രത്തിൽ സ്വല്പം കുറച്ച് നാണയം എടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട് അത് 21, 51 അങ്ങനെയുള്ള ഒരു കണക്കിൽ വേണം വെക്കാൻ. അത് ഒറ്റ രൂപ നാണയമായാലും മതി. അത് 5 രൂപയാണെങ്കിൽ എല്ലതും 5 തന്നെ വേണമെന്നില്ല. നമുക്ക് ഒറ്റ രൂപ 5 രൂപ അല്ലെ അങ്ങനത്തെ തുട്ടായിട്ട് വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം അതിലാണ് നമ്മൾ പച്ചക്കർപ്പൂരം ഇട്ടിട്ടാണ് നമ്മളത് ഓതുന്നത്. ഓതിയതിന് ശേഷം നമ്മളത് അടച്ചിട്ട് നമ്മൾ അലമാരയിലോ പണം വെക്കുന്ന ഇതിലോ വെക്കുക. വെക്കുമ്പോൾ എന്താണ്, ആ വീട്ടിൽ സമ്പത്ത് കുമിഞ്ഞുകൂടും എന്ന്. പിന്നെ ഈ നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് ഈ നാണയം നമ്മുടെ പേഴ്സിൽ വെച്ച് കഴിഞ്ഞിട്ട് രാത്രി ആയിക്കഴിഞ്ഞാൽ ആ പാത്രത്തിലേക്ക് തന്നെ വീണ്ടും കൊടുന്ന് വെക്കണം. പിറ്റേ ദിവസം നമ്മൾ ജോലിക്ക് പോകുമ്പോൾ വീണ്ടും അതിൽ നിന്ന് എടുത്ത് കൈവയ്ക്കുക. അങ്ങനെ നമ്മളൊരു കുറച്ച് കാലം ഒരു 3 മാസത്തോളമൊക്കെ അടുപ്പിച്ച് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓതി വെച്ചിട്ടുള്ള നാണയത്തിലെ ആ ചൈതന്യം നമ്മളുടെ ബിസിനസ് അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മളോടൊപ്പം ഉണ്ടാവുകയും ആ ഒരു രീതിയിലൂടെ നമ്മളിലേക്ക് ധനം വന്നു ചേരാനുള്ള വഴികളും ആ പോസിറ്റീവ് എനർജി നമ്മളിൽ നിലനിൽക്കും എന്നുള്ളതാണ്. സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന വഴികൾ നമ്മളിൽ കൂടെ തന്നെയാണെങ്കിലും എത്ര തന്നെ പണം വന്നാലും അത് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഉപകാരപ്രദമല്ലാതെ ദുർവിനിയോഗമായിട്ട് ചിലവാവുന്നതും ഒക്കെ മാറി നല്ല ഒരു സമ്പത്തും ഐശ്വര്യമൊക്കെ നമ്മളിൽ ഉണ്ടായി നല്ല ശ്രേയസ്സും ഒക്കെ ഉണ്ടായി വന്നു ചേരാനുള്ള ഏറ്റവും നല്ല ഒരു ആയത്താണ്. ഇതെനിക്ക് പറഞ്ഞു തന്ന ഒരു ഗുരുനാഥൻ എന്ന് പറയുന്നത്, പല ആളുകളും നമ്മളടുത്തേക്ക് നോക്കിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്ന സമയത്ത് അവരൊക്കെ എന്ത് കിട്ടിയാലും ഗതി പിടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇസ്ലാം മതത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗുരുനാഥനായിട്ടുള്ള കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഒരു പ്രതിവിധി നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ചെയ്ത് നമ്മൾ ഓരോരുത്തരും പറയും, ഒരു വീഡിയോയിലോ എന്തെങ്കിലും ഒരു പ്രതിവിധി കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കമൻ്റ് ഇടും, എന്താണ് ഇത് തട്ടിപ്പാണ്, തരികടയാണ് എന്നൊക്കെ.
ലോകത്തിലെ എന്ത് കാര്യം നടക്കുന്നുണ്ടെങ്കിലും എത്ര വലിയ ശാസ്ത്രം പുരോഗമിച്ച കാര്യങ്ങളുണ്ടെങ്കിലും 100% വിജയമായിട്ട് ലോകത്തൊന്നുമില്ല. പക്ഷേ എല്ലാ അതും അതിപ്പോൾ ചികിത്സയായിക്കോട്ടെ, മരുന്ന് കഴിക്കലായിക്കോട്ടെ, ഇനിയിപ്പോൾ എത്ര വലിയ വലിയ ഹൈടെക് ഹോസ്പിറ്റലായിക്കോട്ടെ, ഇവിടെയൊക്കെ ചെന്നാലും എത്രയോ രോഗികൾ മരിച്ചു പോകുന്നുണ്ട്. കാരണം ചികിത്സ എന്ന് പറയുന്നത് പരാജയപ്പെട്ടിട്ട് തന്നെയാണ്. അതിനുവേണ്ടി ഇറക്കിയ പണവും പോയി, ആളും പോയി, ഒക്കെ പോയി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. 100-ൽ 100 വിജയമായിട്ട് ലോകത്തൊന്നുമില്ല, ഒരു കാര്യമില്ല. ഒരാൾക്ക് ശരിയായാൽ മറ്റൊരാൾക്ക് ശരിയായിക്കൊള്ളുന്നില്ല, അത് മരുന്ന് കഴിക്കുകയാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ഓരോ ദോഷപ്രതിവിധികളും നമ്മൾ ചെയ്തു നോക്കുന്നതിന് എന്താണ് തടസ്സം എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോന്നും ചെയ്തു നോക്കിയിട്ട് അതിലൂടെ ആ ഒരു പ്രതിവിധി ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ആ നല്ല രീതിയിലുള്ള ഒരു അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ്. അപ്പോൾ ഒന്ന് നടന്നില്ലെങ്കിൽ മറ്റൊന്ന് നടക്കുമെന്നുള്ളതും അല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ ശരിയാവണം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യുക. ജനങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതാണ്ട് ഓതിക്കഴിഞ്ഞാൽ പണാണ്ട് മുകളിൽ നിന്ന് വന്ന് വീഴുകയല്ലേ, ഇതൊക്കെ തരികടയാണ്, തട്ടിപ്പാണ് എന്നുള്ളതാ പറയുക. പക്ഷേ നമുക്ക് പൈശാചികപരമായിട്ടുള്ള പ്രകൃതിയുടെ പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിലേക്ക് വന്നു ചേരാനുള്ള മാർഗങ്ങളിലൊക്കെയുള്ള ഓരോ പ്രതിവിധികളാണ് ഇതൊക്കെ. പലതരത്തിലും ഇപ്പോൾ ഈശ്വരന്മാരായിക്കോട്ടെ, ലോകത്താകെ ഉള്ളത് ഒരൊറ്റ ദൈവമുള്ളൂ എന്ന് എല്ലാ മതങ്ങളും പറയും. പക്ഷേ എല്ലാവരും പല രീതിയിലും വിശ്വസിക്കുന്നു, പല രീതിയിലുള്ള സമ്പ്രദായത്തിലും സംസ്കാരത്തിലും വിശ്വാസമുള്ളവരുമാണ്. അതിൽ ഇസ്ലാം മതവിശ്വാസികൾക്കായിട്ടുള്ള ഒരു ഖുറാനിലെ ഒരു പ്രധാനപ്പെട്ട ആയത്താണിത്. ഞാനൊരു മഹാമാന്ത്രികനോ അല്ലെങ്കിൽ അറബി പരമായിട്ടുള്ള പണ്ഡിതനോ അല്ലെങ്കിൽ ഖുറാൻ പണ്ഡിതനോ അല്ല. എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പ്രതിവിധികളിൽ അത് എനിക്കും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതും ഇതൊക്കെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഗുണമുണ്ട് എന്നുള്ളത് പറഞ്ഞു തന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത്. ഇതുപോലുള്ള പ്രതിസന്ധികൾ ആയിട്ട് ജീവിതത്തിൽ ദുഃഖം അനുഭവിക്കുക, എത്ര പണിയെടുത്താലും വീട്ടിലൊരു ഗതിയില്ല എന്നു രോഗങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, അല്ലെങ്കിൽ സമ്പത്ത് നല്ല രീതിയിൽ നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു അഭിവൃദ്ധി വരുന്നില്ല, ഒരു തരത്തിലും ഗതി പിടിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുള്ള ആളുകളൊക്കെ നമ്മളത് നല്ല രീതിയിലുള്ള പരിശ്രമം പണിയെടുക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ വരുന്നുണ്ടെങ്കിലും പക്ഷെ അത് കയ്യിൽ നിൽക്കാത്തതാണ് എല്ലാവരുടെയും പ്രശ്നം. ആ പ്രശ്നത്തിനുള്ള ഒരു പ്രതിവിധിയും കൂടിയാണ് ഇതൊക്കെ. അപ്പോൾ ഇതുപോലത്തെ പ്രതിസന്ധികൾ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഇത് ചെയ്ത് നോക്കുക. എന്തെങ്കിലും പിന്നെ നിങ്ങൾക്കിത് സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാവരുടെയും കഷ്ടതയും കഷ്ടപ്പാടിൽ നിന്നും മാറി നല്ലൊരു സമ്പന്നമായിട്ടുള്ള സുഖസൗഭാഗ്യം വന്നു ചേർന്ന് നല്ലൊരു ജീവിതം എല്ലാവർക്കും ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരികയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും.